السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه الموفين عهده. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റജബിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ധാരാളം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ലോകം വീണ്ടും വലിയൊരു ദുരന്തത്തിന്റെ വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഉണ്ടാകാറുള്ള പ്രകൃതി ദുരന്തങ്ങൾ പലപ്പോഴും ഭൂകമ്പവും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റുമാണ്. എന്നാൽ ഈ അടുത്തായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ശക്തമായ കാറ്റും ഭീകരമായ തീയുമാണ്. സാധാരണ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ദുരന്ത വാർത്ത കേൾക്കാറുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിലുണ്ടായ തീപിടുത്തം ഇക്കഴിഞ്ഞ ജനുവരി ഏഴിനാണ്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയുടെ കണക്ക് പ്രകാരം ഇരുപത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഏക്കർ അത്രയും വ്യാപിച്ചിരിക്കുന്നു ഈ തീപിടുത്തമെന്ന്. ധാരാളം ആയിരത്തി അഞ്ഞൂറ് പതിനയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ, അങ്ങനെ ഒരുപാട്. എത്രത്തോളം എന്ന് വെച്ചാൽ നാം പഠിക്കുമ്പോൾ പ്രശസ്തരായ, പ്രഗത്ഭരായ, സമ്പന്നരായ എല്ലാ അർത്ഥത്തിലും ഈ വർത്തമാന സാഹചര്യത്തിൽ എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ ആർജിച്ചെടുത്ത ഒരു പ്രദേശത്താണ് ഇതൊന്നുമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ മനുഷ്യൻ സാങ്കേതികമായി ഭൗതികമായി ഇന്ന് നമ്മൾ വിലയിരുത്തുമ്പോ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ ഏറ്റവും വലിയ രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയിലാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്ന വളരെ ദുഃഖകരമായ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ എന്തു തന്നെ ഉണ്ടെങ്കിലും സാധ്യമല്ലാത്ത പലതും നേടിയിട്ടുണ്ടെങ്കിലും എത്ര തന്നെ കഴിവുണ്ടെങ്കിലും എത്രത്തോളം എന്ന് വെച്ചാൽ മനുഷ്യനെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന റോബോട്ടുകളും അതിൽ സ്വയം പ്രവർത്തിക്കാൻ വേണ്ട കഴിവ് ലഭിക്കുന്ന കൃത്രിമ പിന്നെ ബുദ്ധിയും മറ്റും കണ്ടുപിടിക്കുന്ന അത്രയും വികസം എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ വികസനം വ്യാപിച്ച ഈ സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ കഴിവിന്റെ മുമ്പിൽ നിസ്സഹനാണ് എന്ന് ഈ ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആനിൽ ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, മനുഷ്യൻ എത്ര തന്നെ ഉയർന്നാലും ഏത് തന്നെ അവൻ കീഴടക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിന്റെ ഒരു തീരുമാനം വന്നാൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഖുലിഖൽ ഇൻസാനു ലൈഫ, മനുഷ്യൻ വളരെ നിസ്സാരനാണ്. അള്ളാഹുവിന്റെ കഴിവിന്റെ മുമ്പിൽ അവൻ നിസ്സാരനാണ് എന്ന പാഠമാണ് ഈ ദുരന്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സത്യത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അധികമായ ഒന്നാം നമ്പറുകാരായ അമേരിക്കൻ, അതും ലോകത്തേറിയപ്പെട്ട ബോളിവുഡ് താരങ്ങളും അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഉന്നതരായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സത്യത്തിൽ ഒരു മുസ്ലിം എന്ന രീതിയിൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പിൽ നാം ഓർക്കേണ്ടത് ഒരു മുസ്ലിം എന്ന രീതിയിൽ ഇതൊന്നും അത്ഭുതമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ അത്ഭുതമായിട്ട് ഇന്നും നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനുഷ്യനെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അധർമ്മത്തിൽ നിന്ന് ധർമ്മത്തിലേക്ക്, അനീതിയിൽ നിന്ന് നീതിയിലേക്ക് മനുഷ്യനെ സമത്വരിക്കാൻ അവതീർണമായി ഇഖ്റാഇന്റെ മന്ത്രം കൊണ്ട് ഇഖ്റാഇന്റെ മന്ത്രം കൊണ്ട് തുടക്കം ആരംഭിച്ച വിശുദ്ധ ഖുർആൻ മാനവ സമൂഹത്തെ കുറിച്ച് ചരിത്രത്തിന്റെ ഇന്നലകളിൽ എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അത്ഭുതകരമായ സൂറത്തുൽ നഹ്ലിൽ അല്ലാഹു പറയുന്നത് കാണാം. ഞാനാണ് വലിയ തമ്പുരാനെന്ന് കൊട്ടിഘോഷിച്ച നമ്പൂർവിന്റെ അധപ്പതനത്തെ കുറിച്ച് പടച്ച തമ്പുരാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം ഫഅതല്ലാഹു അല്ലാഹു ബുനിയാനഹും മിനൽ ഖവാഇദ് ഫഖറ അലൈഹിം അസ്സഖ്ഫു മിൻ ഫൗഖിഹിം വഅതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ. ഞാനാണ് വലിയ തമ്പുരാനെന്ന് ധിക്കാരത്തോടെ പ്രവർത്തിച്ച നമ്പൂർ എത്രത്തോളം ചരിത്രത്തിന്റെ ഇന്നലെ വിലയിരുത്തുമ്പോ ഭീമമായ കെട്ടിടങ്ങൾ ഉണ്ടാക്കി, വിശാലമായ കെട്ടിടങ്ങൾ ഉണ്ടാക്കി ആകാശത്തിലേക്ക് തന്റെ രക്ഷിതാവിനെ ആരാണ് നിന്റെ റബ്ബെന്ന് പരിഹാസത്തോടെ എനിക്ക് ആകാശത്തിലേക്ക് കയറി നോക്കാമെന്ന് പറഞ്ഞ ഭീമമായ കെട്ടിടമുണ്ടാക്കി. ആ കെട്ടിടത്തെ കുറിച്ച് അല്ലാഹു പറഞ്ഞത് ഖദ് മക്കറല്ലദീന മിൻ ഖബ്ലിഹിം ഫഅതല്ലാഹു ബുൻയാനഹും മിനൽ ഖവാഇദ്. അവർ പോക്കിരിത്തരം കാണിച്ചു, അവർ വഞ്ചന നടത്തി, ഭീമമായ കെട്ടിടമുണ്ടാക്കി. അവരറിയാത്ത ഫഅതല്ലാഹു ബുൻയാനഹും മിനൽ ഖവാഇദ്, അത്രയും വിലപിടിപ്പുള്ള വലിയ അസ്ഥിവാരമിട്ട ആ അമ്പരച്ചുംബലുകളായ മണിമന്ദിരത്തിലേക്ക് അല്ലാഹുവിന്റെ ശിക്ഷ വന്നു. ഫഖറ അലൈഹിമുസ് സഖഫ്, അതൊന്നടങ്കം മറിഞ്ഞു വീണു. അവർക്കറിയാതെ വാതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ തിരിയാതെ അവർ ഓർക്കാതെ പുറത്തിൽ പടച്ച തമ്പുരാന്റെ ശിക്ഷ വന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചുരുക്കത്തിൽ ഭൗതികമായ വളർച്ച കാരണം അഹങ്കരിച്ചവർക്കുള്ള താക്കീതായിരുന്നു. ചരിത്രത്തിൽ ഫിർഔന്റെ കഥ കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം. വിശുദ്ധ ഖുർആൻ എത്ര എത്ര മണിമന്ദിരങ്ങൾ, എത്ര എത്ര കൃഷിയിടങ്ങൾ, എത്ര എത്ര തോട്ടങ്ങൾ എല്ലാം അവർ ബാക്കി വെച്ചു പോയി. ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാ, അത്ഭുതത്തോടെ വിശുദ്ധ ഖുർആൻ. അവരുടെ മരണം കൊണ്ട് ആരും കരഞ്ഞില്ല. എന്ത് തന്നെ ഉന്നതിയിലെത്തിയാലും അവസാനം എല്ലാം തരിപ്പണമായി ഈ ഉമ്മത്തിന് മനുഷ്യന് കോർക്കാൻ അള്ളാഹു ദൃഷ്ടാന്തമായി കാണിച്ചു. ഞാൻ പറഞ്ഞു വന്നത് വളരെ പ്രധാനപ്പെട്ട ആശയമാണ് ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ലോക സഞ്ചസിലെ ഈ ക്ഷയിക്കാൻ പറ്റാത്ത തീ ദുരന്തങ്ങൾ ഒരു ഉണർത്തലായിട്ടാണ് പല ഹദീസുകളും നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരു അധ്യാപകനെ പോലെ നമ്മെ വിലയിരുത്താൻ, നാം ആരെന്ന് മനസ്സിലാക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ ഒരു തീരുമാനം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന അർത്ഥത്തിലാണ് റസൂൽ പരിശുദ്ധ ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ടുവല്ലോ, ഫലമ്മാ നസൂ മാ ദുക്കിറു ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ ഹത്താ ഇദാ ഫരിഉ ബിമാ ഊതു. അവർ വല്ലാത്ത അത്ഭുതത്താണ്, ഒരുപാട് ഞാൻ ഉണ്ടാക്കി, അങ്ങനെ അമ്പരച്ചുംബികളായ മണിമന്ദിരികൾ, സാമ്പത്തിക ആസ്തി, അങ്ങനെ വല്ലാത്ത അത്ഭുതത്തിൽ ഹത്താ ഫരിഉ ബിമാ ഊതു, അവർക്ക് കിട്ടിയതൊക്കെ വല്ലാത്ത സന്തോഷത്തിൽ ഇങ്ങനെ ആറാടുമ്പോൾ അഖദ്നാഹും ബഗ്ത ഫൈദാഹും മുബ്ലിസൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നു, അവരറിയാതെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നു, അള്ളാഹുവിന്റെ ഉണർത്തൽ. ഇവിടെ അമേരിക്കക്കാർ ഒരർത്ഥത്തിലും അറിയാത്ത വിധത്തിലാണ് കഴിഞ്ഞ തിങ്കളാഴ്ച ഏഴാം തീയതി പടച്ച തമ്പുരാന്റെ ഫലമ്മാ നസൂ മാ ദുക്കിറു, നാം കൊടുത്തത് കൊണ്ട് അവർ അള്ളാഹുവിനെ ധിക്കരിച്ച് ഒരുപാട് കൊലച്ചതികൾ, ഒരുപാട് ധിക്കാരങ്ങൾ, മനുഷ്യ മനസ്സുകളെ കൊന്നെടുക്കുന്ന, പ്രത്യേകിച്ച് മനുഷ്യന്റെ പോലും അഹങ്കാരത്തോടെ ധിക്കാരത്തോടെ പ്രവർത്തിച്ചവർക്ക് ഫലമ്മാ നസൂ മാ ദുക്കിറു, അള്ളാഹു പറയാ, ഞാൻ കൊടുത്തതിനെ ഉൾക്കൊള്ളാതെ മറന്നപ്പോ അഖദ്നാഹും ബഗ്ത, അവരറിയാതെ പെടുങ്ങനെ ഞാൻ അവരെ പരീക്ഷിച്ചു, അവരിതറിയില്ല എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് ദുരന്തം അള്ളാഹു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അഫ ആമിന അഹ്ലുൽ ഖുറ അൻ യഅതിഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ചില പ്രദേശത്തുകാർ അവർ നിർഭയത്തരാണോ? അഫ ആമിന അഹ്ലുൽ ഖുറ, ചില പ്രദേശത്തുകാർ നിർഭയത്വമുള്ളവരാണോ? അൻ യഅതിഹും ബഅസുനാ, നമ്മുടെ ശിക്ഷ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വരില്ല എന്ന്. മറ്റു തുടർന്ന് അഫ ആമിന അഹ്ലുൽ ഖുറ അൻ യഅതിഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ, അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ളുഹാ സമയത്ത് റബ്ബിന്റെ ശിക്ഷ വരില്ലെന്ന് അവർക്ക് ധാരയുണ്ട്, അവർക്ക് നിർഭയത്വമുണ്ടോ, അവർക്ക് ഭയമില്ലാത്തൊരവസ്ഥയാണോ? അഫാമിനു മക്റല്ലാ ഫലാ യഅമനു മക്റല്ലാ ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. ഏത് തന്നെ ധിക്കാരം ചെയ്താലും പരിധി വിടുമ്പോ റബ്ബിന്റെ ഒരു പിടുത്തമുണ്ടാവും. അതിൽ ചിലപ്പോൾ നല്ല മനുഷ്യരും പെട്ടുപോകും. വിശുദ്ധ ഖുർആൻ ദുരന്തങ്ങൾ ചിലപ്പോൾ ശിക്ഷയായിരിക്കും, ചിലപ്പോൾ മുഅ്മിനീങ്ങൾക്ക് അവന്റെ ഈമാൻ പരിശോധിക്കാനായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അഹസിബന്നാസ് അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്ന അൽകാദിബീൻ. അപ്പൊ ചുരുക്കത്തിൽ മറ്റുള്ളവരെ ദുരിതത്തിൽ സന്തോഷിക്കാതെ സ്വയം തിരിച്ചറിയാനായി ഉപയോഗപ്പെടുത്തുക, അള്ളാഹുവിലേക്ക് മടങ്ങുക. സത്യവിശ്വാസികൾക്കും ദുരന്തങ്ങൾ ഉണ്ടാകും, അത് അവരുടെ ക്ഷമയും ഈമാനും പരീക്ഷിക്കാൻ. അതാണ് അള്ളാഹു ചോദിക്കുന്നത് സൂറത്തുൽ അൻകബൂത്തിന്റെ മൂന്നാം സൂക്തം, അഫഅസിബൽ അഹസിബന്നാസ്, ജനങ്ങൾ ധരിക്കുന്നുവോ അവർ ഫിത്നയിലാക്കപ്പെടില്ല എന്ന്, അവരെ ഒരു സ്ഥലത്തേക്ക് ഫിത്ന വരുമ്പോ അവരെ മാത്രം ഒഴിവാക്കില്ല എന്നൊരു ധാരണയുണ്ടോ? ചുരുക്കത്തിൽ നിങ്ങൾക്ക് മുമ്പ് ധാരാളം ആളുകൾ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, അവരിൽ നിന്ന് ആരാണ് യഥാർത്ഥ വിശ്വാസി യഥാർത്ഥ അവിശ്വാസി എന്ന് തിരിച്ചറിയാനാണ്. ചുരുക്കത്തിൽ ഏത് പ്രതിസന്ധി വരുമ്പോഴും നമ്മെക്കുറിച്ച് മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ശക്തമായ കാറ്റടിക്കുമ്പോ കാറ്റടിക്കുമ്പോ പറയുമായിരുന്നു, ഞാൻ ചെയ്ത തെറ്റ് കാരണമാണ് ഈ കാറ്റ് അല്ലാഹു നൽകിയത്, ഞാൻ തെറ്റിൽ നിന്ന് മടങ്ങുന്നുണ്ടോ എന്നറിയാൻ. ചുരുക്കത്തിൽ ഏത് പ്രതിസന്ധി വരുമ്പോഴും നമുക്ക് നമ്മെക്കുറിച്ച്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സംവിധാനങ്ങളെ കുറിച്ച്, അള്ളാഹുവിന്റെ കുതിരത്തിനെ കുറിച്ച്, പ്രത്യേകിച്ച് എന്തിനേറെ പറയണം, നമ്മുടെ ശരീരം തന്നെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഘടനകൾ വിലയിരുത്തുകയാണെങ്കിൽ, അതല്ലേ പുണ്യനബി പറഞ്ഞത്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ. ശരീരത്തെക്കുറിച്ച് ഒരാൾ അറിഞ്ഞാൽ, മനസ്സിലാക്കിയാൽ അതുണ്ടാക്കിയ റബ്ബിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് വിശുദ്ധ റജബാണ്, തൗബ ചെയ്ത് തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ കുറഞ്ഞ നാളുകളായി നമ്മൾ വേദനിച്ചു കൊണ്ടിരുന്ന ഗസയിൽ നിന്നും സന്തോഷത്തിന്റെ വാർത്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. താൽക്കാലികമായിട്ട് വെടിനിർത്തിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ മൂന്ന് ഘട്ടമായി വെടിനിർത്തുക, മുപ്പത്തിമൂന്ന് ബന്ദികളുടെ മോചനം, ആനുപാതികമായി രണ്ടായിരം പലസ്തീൻ തടവുകാരെ വിട്ടയക്കും, അതിർത്തിയുടെ എഴുന്നൂറ് മീറ്ററുള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം പിന്മാറും. അതുപോലെ ഫിലാഡൽഫിയ സാരിം ഇടനായിൽ നിന്ന് ഘട്ടം ഘട്ടമായി സൈനിക പിന്മാറ്റം. ഇങ്ങനെ ആദ്യഘട്ടം ആരംഭിച്ച് ഏഴ് ദിവസത്തിന് ശേഷം റഫ അതിർത്തി തുറക്കും. ഇങ്ങനെയുള്ള സന്തോഷ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഈ ഉമ്മത്തിന് സമാധാനം നൽകട്ടെ, ഈ ഉമ്മത്തിന് രക്ഷപ്പെടട്ടെ. ഏത് ദുരന്തത്തിൽ നിന്നും പതറാതെ ഈമാനോട് റബ്ബിനെ തിരിച്ചറിയാനും ആ റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്ർ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.